മാഡം, നിങ്ങളുടെ യൂണിറ്റ് ഏതാണ്?
ഞങ്ങളുടെ unit Pulari snacks and catering unit, Vallicode panchayat, നരിയാപുരത്താണ് സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നത്.
Vallicode panchayat അല്ലേ? നരിയാപുരത്താണ് ഓക്കെ, നിങ്ങൾ മെയിനായിട്ട് എന്തൊക്കെ പ്രോഡക്റ്റാണ് ഉള്ളത്?
നമ്മൾ chips ഐറ്റംസ് എല്ലാം ഉണ്ട്.
chips ഐറ്റംസ് അല്ലേ?
chips ഐറ്റംസ് ഉണ്ട്.
ഓക്കെ,
വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്ത കൊഴലപ്പം, അച്ചപ്പം, chips ഐറ്റംസ്. പിന്നെ
നിങ്ങളുടെ യൂണിറ്റ് മൊത്തം എത്ര ആളുകൾ വർക്ക് ചെയ്യണേ?
ഞങ്ങളുടെ യൂണിറ്റ് രണ്ടുപേരൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
രണ്ടു പേരുണ്ട് അല്ലേ? കുടുംബശ്രീയുടെ കീഴിൽ തന്നെ.
ആ, കുടുംബശ്രീയുടെ കീഴിൽ തന്നെ.
ഓക്കെ, നിങ്ങളിങ്ങനെ മെയിനായിട്ട് നിങ്ങളുടെ സെയിൽ എങ്ങനെയാണ് നടത്തുന്നത്?
അത് റൂട്ട് സപ്ലൈ ഉണ്ട് നമുക്ക്.
റോഡ് സപ്ലൈ ഉണ്ട്, മറ്റു ഷോപ്പുകളിൽ കൊണ്ട് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്. ആ, ഷോപ്പുകളിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ശരി,
അതുപോലെ തന്നെ നമുക്ക് ഒരു കേറ്ററിംഗ് യൂണിറ്റ് ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? അപ്പം നമ്മൾ ഈ റോഡ് സപ്ലൈ മറ്റു ഷോപ്പുകളിലൊക്കെ ചെല്ലുമ്പോഴേ അവിടേക്ക് ഈ ബ്രാൻഡഡ് പ്രോഡക്റ്റുമായിട്ടാണ് നമ്മൾ മത്സരിക്കേണ്ടത്.
ആ, അതെ അതെ.
അപ്പം അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ബിസിനസ്?
ബ്രാൻഡഡ് പ്രോഡക്റ്റുമായിട്ട് അത് ഒരു വിഭാഗം ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുടുംബശ്രീ സംരംഭം എന്ന നിലയിൽ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കുടുംബ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. അല്ല, ഈ പല ഷോപ്പുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ആളുകൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ക്രെഡിറ്റ് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ,
പക്ഷെ നമ്മൾ കുടുംബശ്രീ ആകുമ്പോൾ നമ്മളെ കൊണ്ട് അങ്ങനെ പറ്റില്ലല്ലോ.
നമ്മളെ കൊണ്ട് അങ്ങനെ പറ്റില്ല.
ശരി, എങ്കിലും ഗുണമേന്മ നോക്കിയ ആളുകൾ
എന്നാലും ഗുണമേന്മ നോക്കിയോ, ഇപ്പം ഒത്തിരി മാറ്റമുണ്ട്.
മാറ്റമുണ്ടല്ലേ?
കുടുംബശ്രീ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങാൻ ഇന്നിപ്പം ധാരാളം ആൾക്കാർ അതിന് മുന്നോട്ട് വരുന്നുണ്ട്.
ആ ശരി, മുന്നോട്ട് വരുന്നുണ്ടല്ലേ?
ചക്കയുടെ അലുവായ, ആ, അരിയുടെ അലുവ, ചക്ക അലുവ
അതെല്ലാം ഉണ്ടല്ലേ? ഇതെല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നു.
അല്ല, ആ, നമ്മുടെ യൂണിറ്റിലുണ്ടാക്കുന്ന സാധനം നാച്ചുറൽ,
ഓക്കെ, എല്ലാം നാച്ചുറലാണ് അല്ലേ? അല്ലാതെ അഡീഷണൽ കളറുകൾ അങ്ങനൊന്നും ചേർക്കുന്നില്ല?
ഒന്നും ചേർക്കുന്നില്ല.
ഒന്നും ചേർക്കുന്നില്ല. ശരി, ഓക്കെ. ഞാൻ ആ ഷോപ്പിൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം വീഡിയോയിൽ. നിങ്ങൾ അയച്ചു കൊടുക്കാറൊക്കെ സാധനങ്ങൾ ബുക്കിങ്
നമ്മളിപ്പം നമ്മുടെ കുടുംബശ്രീ വഴി അങ്ങനെ ഓൺലൈൻ സംവിധാനത്തിലോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ആ, അപ്പം നമ്മൾ
അപ്പോൾ അത് സിംഗിൾ ബ്രാൻഡിലായിരിക്കുമല്ലോ? അപ്പോൾ നിങ്ങളുടെ ബ്രാൻഡിൽ പറ്റില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല, ഓക്കെ. അല്ലാതെ ഇതിങ്ങനെയുള്ള നിങ്ങളിപ്പം ബോംബെ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തോട്ട് ഡൽഹിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, നമ്മൾ അത്യാവശ്യം പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ശരി, ഓക്കെ.